ഇക്കുറി എസ് എൻ ഡി പിയുടെ bdjs നിയമസഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ പോകുന്നത് ഇടതുമുന്നണിക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂക്കത്ത് വിരൽ വയ്ക്കും. ശരിക്കും സംഭവിക്കാൻ പോകുന്നത് അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ bdjs ഇടതുമുന്നണി സഖ്യത്തിനൊപ്പം കൊടിപിടിക്കും, മത്സരിക്കും. കാരണം മറ്റൊന്നു മറ്റൊന്നുമല്ല, മധ്യ തിരുവിതാംകൂറിൽ ബി ഡി ജെ എസിൻ്റെ ശക്തി ഇടതുമുന്നണി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇടതുമുന്നണിക്കൊപ്പം മത്സരിക്കാൻ ബി ഡി ജെ എസിനും താല്പര്യമാണ്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ചേർന്ന സമ്മേളനം അത് തന്നെയാണ് അടിവരയിടുന്നത്. bdjs ഉറപ്പിച്ചു പറയുന്നു, ഇനി ദേശീയ ജനാധിപത്യ സഖ്യത്തിനൊപ്പം നിന്നതുകൊണ്ട് കാര്യമില്ല, അവരുമായിട്ട് ഒരു സഖ്യത്തിനും ഇനി നിൽക്കേണ്ടതില്ല എന്നാണ് കോട്ടയത്ത് ചേർന്ന ജില്ലാ സമ്മേളനത്തിൽ സമവായവും അവരുടെ പ്രമേയവും. തുഷാർ വെള്ളാപ്പള്ളിക്ക് മോദിയുമായും അമിത്ഷായുമായും എന്തെങ്കിലും പേഴ്സണൽ ബന്ധമൊക്കെ കാണാം, അത് അയാളുടെ വ്യക്തിപരമായ താല്പര്യം. അയാൾക്കും അയാളുടെ അച്ഛൻ വെള്ളാപ്പള്ളിക്കും എന്തെങ്കിലും വ്യക്തിപരമായ താല്പര്യം കൊണ്ട് മോദിയോടും അമിത്ഷായോടും കാലുപിടിക്കുകയും അവർക്ക് തോളത്ത് കൈയിട്ട് നടക്കുകയും ചെയ്യണം. കാരണം അവർക്ക് ഒരുപാട് ഇല്ലീഗൽ ബിസിനസ്സുകളുണ്ട്. അവർക്ക് ഇ ഡിയെ ഭയമാണ്, സി ബി ഐയെ ഭയമാണ്, അല്ലെങ്കിൽ കോടതികളെ ഭയമാണ്. പക്ഷേ സാധാരണക്കാരായ bdjs നേതാക്കൾക്കും ബി ഡി ജെ എസിൻ്റെ അണികൾക്കും അതിനെ ഭയമില്ല. സമുദായത്തിലെ അംഗങ്ങൾക്ക് ഭയമില്ല. സമുദായത്തെ സമുദായത്തിലെ അംഗങ്ങൾ മുഴുവൻ ഇടതുമുന്നണിക്കൊപ്പമാണ്. പിന്നെ എന്തുകൊണ്ട് ബി ഡി ജെ എസിനെ ഇടതുമുന്നണിയുടെ ഭാഗമാക്കിക്കൂടാ? ഇടതുമുന്നണിയുടെ ഭാഗമായി മത്സരിച്ചു കഴിഞ്ഞാൽ ഇടതുമുന്നണിക്ക് അത് നേട്ടമല്ലേ? ഇടതുമുന്നണിയുടെ ഭാഗമായി മത്സരിച്ചാൽ ഇടതുമുന്നണിക്ക് നേട്ടമാണ്, ബി ഡി ജെ എസിന് നേട്ടമാണ്. എന്തുകൊണ്ട് അത് ഇടതുമുന്നണി തിരിച്ചറിയുന്നില്ല? ബി ഡി ജെ എസിലെ നേതാക്കൾ അത് തിരിച്ചറിയുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ bdjs തനിച്ചു മത്സരിച്ച് ആ ശക്തി തെളിയിച്ച് കാണിച്ചു കൊടുക്കും. അപ്പോൾ ആ ശക്തി തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും bdjs രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ മറ്റ് മുന്നണി സമവാക്യങ്ങൾ ലംഘിച്ച് ഇടതുമുന്നണിക്കൊപ്പം ചേരുമെന്നാണ് കോട്ടയത്തെ നേതാക്കൾ മനപ്പായസമുണ്ണുന്നത്. ഒരുപക്ഷെ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യും. ഈ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതിന് അവർ മറ്റു ചില കണക്കുകൾ കൂടി ചൂണ്ടിക്കാട്ടുന്നു. എന്തുകൊണ്ട് ദേശീയ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് ഇവർ പുറത്തേക്ക് പോകണം? വയനാട് തെരഞ്ഞെടുപ്പ് പറയുന്നു. വയനാട്ടിൽ B J P vote percentage കൂട്ടുന്നു. പലയിടത്തും സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും അടിയറ പറയിക്കുന്നു. അതിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ സുരേന്ദ്രൻ വീർവാണം മുഴക്കുന്നു, ഗീർവാണം മുഴക്കുന്നു. B J P vote pattern കൂട്ടി കൂട്ടി കൂട്ടി. എങ്ങനെ കൂട്ടി? ആരുടെ വോട്ട് വച്ച് കൂട്ടി? ഈഴവ സമുദായത്തിൻ്റെ ബി ഡി ജെ എസിൻ്റെ വോട്ടാണ് അവിടെ ബി ജെ പിക്ക് ലഭിക്കുന്നത്. എന്നിട്ട് ബി ഡി ജെ എസിന് ഒരു നന്ദി പറഞ്ഞു. മുന്നണിയിലെ ഏതെങ്കിലും ഒരാൾ ബി ഡി ജെ എസിൻ്റെ ഏതെങ്കിലും ഒരു നേതാവിനെ അഭിനന്ദിച്ചോ? ഇല്ല. എല്ലാം എനിക്ക്, എല്ലാം സുരേന്ദ്ര പ്രഭൃതികൾ അവരുടെ വ്യക്തി പ്രഭാവത്തിൽ കിട്ടിയ വോട്ടാണ് എന്ന് പുകഴ്ന്നു മറിയുന്നു. ആലപ്പുഴയിൽ ബി ജെ പിയുടെ വോട്ട്, ബി ജെ പിക്ക് വോട്ട് കൂടി, കായംകുളത്ത് കൂടി, അമ്പലപ്പുഴ കൂടി.
കമ്മ്യൂണിസ്റ്റ് കോട്ടകളിതാ ബി ജെ പിയുടെ വോട്ട് കൂടി. കരുനാഗപ്പള്ളിയിൽ വെറും നൂറ്റി പത്തൊൻപത് വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ സി പി എമ്മിൽ നിന്ന്. സി പി എമ്മിന്റെ പല നേതാക്കളും ബി ജെ പിയിലേക്ക് കൂടുവിട്ട് കൂടുമാറുന്നു എന്നൊക്കെ പൊങ്ങച്ചം പറയുന്നു, തള്ളിമറിയുന്നു സുരേന്ദ്രൻ. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് സംഭവിച്ചതെങ്ങനെ? ശോഭാ സുരേന്ദ്രന്റെ മുഖം കണ്ടിട്ടാണോ? ശോഭാ സുരേന്ദ്രന്റെ സൗന്ദര്യധാരയിൽ ഒഴുകിപ്പോയതാണോ ഇവിടുത്തെ വോട്ട് മുഴുവൻ? വോട്ടുകൂട്ടം മുഴുവൻ ശോഭാ സുരേന്ദ്രന്റെ സൗന്ദര്യം കണ്ടും വാക്ചാതുരി കണ്ടും പോയതാണോ? താമരയിലെ ഭ്രമിച്ചു പോയതാണോ? അല്ല. S N D P vote, B D J എസിന്റെ വോട്ട് മുന്നണിയുടെ ധാരണയനുസരിച്ച് ബി ജെ പിക്ക് ലഭിച്ചതാണ്. അത് എന്നിട്ട് ഒരു നന്ദി വാക്ക് പറഞ്ഞോ? അല്ല, ചോദിച്ചോ? B D J S Tushar Vellappally ഇയാൾ പോയി ചോദിച്ചോ, നിങ്ങൾക്ക് വോട്ട് കൂടിയത് ഞങ്ങളുടെ കഴിവ് കൊണ്ടാണ്, ഞങ്ങളുടെ വിയർപ്പും അധ്വാനവും കൊണ്ടാണ്, ഞങ്ങളുടെ അണികളാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്തത്, എന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് നന്ദി പറഞ്ഞോ? നിങ്ങൾ പറയുന്നു, നിങ്ങൾ കൂട്ടിയും കുറച്ചും നിങ്ങളുടെ തലമുതിർന്ന മോദിയോടും അമിത്ഷായോടും പറയുന്നു, ആലപ്പുഴ നിങ്ങൾ പെർസെൻറ്റേജ് കൂട്ടി, വയനാട് നിങ്ങൾ പെർസെൻറ്റേജ് കൂട്ടി, എല്ലായിടത്തും കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷമായി നിങ്ങൾക്ക് വോട്ട് കൂടുന്നതിൻ്റെ കാരണം B D J S നിങ്ങൾക്കൊപ്പമുള്ളത് കൊണ്ടാണ്. എന്നിട്ട് കറിവേപ്പില പോലെ ആവശ്യം കഴിയുമ്പോൾ പാലം കടക്കുവോളം നാരായണ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ കൂരായണ. ഇനി ആ കളി അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. മുന്നണി മാറണം. ഒരിക്കൽ കഴിഞ്ഞ കഴിഞ്ഞ മാസങ്ങളിലൊന്നിൽ തുഷാർ വെള്ളാപ്പള്ളി ഇല്ലാത്ത ഒരു സമ്മേളനത്തിൽ ബി ഡി ജെ എസിന്റെ സംസ്ഥാന സമിതി ചേർന്ന് പറഞ്ഞു, തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ, നമ്മളെ ഓരോരുത്തരെയും കറിവേപ്പിലയായി ബി ജെ പി ഉപയോഗിക്കുകയാണ്, ഇനി ആ പണി പറ്റില്ല എന്ന സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം തീരുമാനമെടുത്തു. അതിനും വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളി ഇടങ്കോലിട്ടു, ഇനി പറ്റില്ല. വെള്ളാപ്പള്ളി നടേശൻ ബംഗളൂരുവിൽ ഒരു യോഗത്തിൽ പറഞ്ഞു, പഴയ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണം. പഴയ ബന്ധം എന്താണ്? സി പി എം ബന്ധം ഉപേക്ഷിക്കണമെന്നാണ് വെള്ളാപ്പള്ളി പ്രസംഗിച്ചത്. എന്നിട്ട് ഈ ആളുകളെയൊക്കെ ആർ എസ് എസ് സംഘപരിവാർ ആലയിൽ കൊണ്ട് കെട്ടണമെന്നാണ് വെള്ളാപ്പള്ളി ഉപദേശിച്ചത്. എന്തിന്? അയാളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി. അതിനി വച്ചു കൊടുക്കില്ല എന്നാണ് ബി ഡി ജെ എസ് ഉറപ്പിച്ചു പറയുന്നത്. ഇനി തനിച്ചു മത്സരിച്ച് കാണിച്ചു കൊടുക്കണം ശക്തി എന്താണെന്ന്. തനിച്ചു മത്സരിച്ച് ശക്തി തെളിയിച്ച ശേഷം പരമ്പരാഗതമായ വോട്ട് ഏതാണ്? പരമ്പരാഗതമായി ഞങ്ങൾക്ക് ഞങ്ങൾ ആർക്കൊപ്പമാണ് നിന്നത്? അവരുടെ മുന്നണിയിൽ ചേരണം. അങ്ങനെ ശക്തി തെളിയിക്കണമെന്നാണ് ബി ഡി ജെ എസിന്റെ ആഗ്രഹം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ പറഞ്ഞത്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് ഉറപ്പിച്ചു, ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ ബി ഡി ജെ എസ് ഉണ്ടാവുകയില്ല, പകരം ഇടതു മുന്നണിക്കൊപ്പമായിരിക്കും. ഇത് സാധ്യമാകണമെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി എന്ന രണ്ടും കെട്ട നേതാവുണ്ടല്ലോ, അയാൾ വിചാരിക്കണം, അയാൾക്ക് സ്വാർത്ഥ താല്പര്യം വിട്ടിട്ട് അയാളും അയാളുടെ അച്ഛൻ വെള്ളാപ്പള്ളി നടേശനും സ്വാർത്ഥ താല്പര്യം വിട്ട് ഇറങ്ങിത്തിരിക്കണം. എന്താണ് മാന്യമായ വിലപേശലിലൂടെ ഇടതു മുന്നണിക്കൊപ്പം ചേരാൻ ഉറപ്പു പറയണം. ഇടതു മുന്നണിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇടതു മുന്നണി അവരെ ഉറപ്പിച്ചു നിർത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല.